കേരള വിഷൻ നൽകുന്ന മൈക്രോ എന്റർപ്രൈസസ് അവാർഡുകളുടെ പാലക്കാട് ജില്ലാതല വിതരണോദ്ഘാടനത്തോടനുബന്ധിച്ച് സ്വാഗത സംഘം രൂപീകരിച്ചു. സ്വാഗത സംഘം രൂപീകരണ യോഗം സിഡ്കോ പ്രസിഡന്റ് വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഇത് നമ്മൾ, ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ നമ്മളെ പോലെ തന്നെ നമ്മുടെ ചെറുകിട സംരംഭകരാണ്. അതുപോലെ നമ്മളും അവരും തമ്മിൽ കുറച്ചും കൂടി ഒരു പിന്നെ അലയൻസ്, ഒരു ബന്ധം അത് ഉണ്ടാവുന്നതിനും കൂടി ഇത് പിന്നെ കാരണമാവുന്നു എന്നുള്ളതാണ്. അപ്പം ആ രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ് കേരള വിഷൻ പിന്നെ ന്യൂസ് സ്റ്റാർട്ട് ചെയ്തത്. ഇതൊരു കേവലം നമ്മൾ നടത്തുന്ന ഒരു പിന്നെ അത്തരം ഒരു പിന്നെ അവാർഡ് ഷോ എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു വലിയ മൈലേജ്, വലിയ റേഞ്ചുള്ളതാണ്. പിന്നെ ഇതിന് അവാർഡൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ സാധാരണ വരുന്നതെന്ന് വെച്ചാൽ, ഇത് പിന്നെ ആ ഒരു യൂണിറ്റിന് അവാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ ആ പഞ്ചായത്തിന് അവാർഡ് ലഭിച്ച പോലെയാണ് അവർ കണക്കാക്കുന്നത്. ഈ പരിപാടിക്ക് വരുന്ന അടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ അടക്കമുള്ള ആളുകളാണ് വരിക. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്തിലെ യൂണിറ്റിന് അവാർഡ് ലഭിച്ചു. അപ്പോൾ ആ ഒരു രീതിയിലുള്ള കുറച്ചും കൂടി താഴെ തട്ടിലേക്കുള്ള രാഷ്ട്രീയ ആളുകളടക്കം ഇതിൽ പിന്നെ സഹകരിക്കുന്ന ഒരു പിന്നെ അവസ്ഥ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ മികച്ച ഇതാണ്. അപ്പം ഇതിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ ഇപ്പം പിന്നെ ഞാനിപ്പോൾ രണ്ട് മൂന്ന് ജില്ലകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ പിന്നെ വിളിച്ച പിന്നെ അതിന്റെ ഒരു പിന്നെ ഇതിന്റെ ആ ജൂറി മെമ്പർ എന്നുള്ള രീതിയിൽ അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് സഹകരിച്ചു. അപ്പോൾ കോഴിക്കോട് മുതൽ നമ്മൾ അതിന്റെ ഒരു റേഞ്ച് പിന്നെ മനസ്സിലാക്കി. അപ്പോൾ രണ്ട് മൂന്ന് ജില്ലകളിൽ ഞാൻ സഹകരിച്ചു. അപ്പോൾ തന്നെ നമുക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് ഇതിൽ ഈ രീതിയിലുള്ള ഒരു വലിയ പിന്നെ സാധ്യത ഇതുകൊണ്ട്. അപ്പം പിന്നെ മാത്രമല്ല, ഇപ്പം ഈ പിന്നെ കുടുംബശ്രീ മിഷന്റെ പിന്നെ ഡയറക്ടർ ഒന്നോ രണ്ടോ പരിപാടിയിൽ നമ്മൾ പങ്കെടുക്കുന്നു. പിന്നെ ഇത്തരം പരിപാടിയാകുമ്പം ജനപ്രതിനിധികൾക്ക് താല്പര്യമുണ്ട്. കാരണം പലപ്പോഴും ഇവരൊക്കെ ആയിട്ട് വളരെ മികച്ച പിന്നെ ബന്ധം ഇവർക്കുണ്ട്. പിന്നെ ഒരു സ്ത്രീ ശാക്തീകരണ പദ്ധതിയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു പല റേഞ്ചിലുള്ള ഒരു പരിപാടിയാണ്.
കേരള വിഷൻ ന്യൂസ് ഡയറക്ടർ ഷുക്കൂർ കോളിക്കര, COA സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര, ജില്ലാ സെക്രട്ടറി സിദ്ദിഖ്, UBPL MD V Manikandan എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.